ബിഗ് ബോസിന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കഴിഞ്ഞ ദിവസം അവിടെ ജാസ്മിനും പൂജയും അഭിഷേക് ശ്രീകുമാറും നിന്ന് സംസാരിക്കുന്നുണ്ട്. പൂജയാണ് സംസാരിക്കുന്നത്. പൂജ പറയുന്നുണ്ട്, സായിക്ക് ഒരു വാണിംഗ് കിട്ടിയിട്ടുണ്ട്. സായി അത് പുറത്തെ കാര്യങ്ങൾ അകത്ത് വന്ന് സംസാരിച്ചത് കൊണ്ടാണ് വാണിംഗ് കിട്ടിയത്. ഞങ്ങളും വൈൽഡ് കാർഡാണ്. അപ്പം ഞങ്ങൾക്ക് ഇതിലൊരു ക്ലാരിഫിക്കേഷൻ വേണം. സായി ആരോടാണ് ഇങ്ങനെ പുറത്തെ കാര്യങ്ങൾ പറഞ്ഞതെന്നും എന്താണ് പറഞ്ഞതെന്നും ഞങ്ങൾക്ക് അറിയണം. അപ്പോൾ ജാസ്മിനോടാണ് വന്ന് പറയുന്നത്. ജാസ്മിൻ ക്യാപ്റ്റനാണല്ലോ. പക്ഷേ ജാസ്മിൻ അതിനായിട്ട് സമ്മതിക്കുന്നില്ല. ജാസ്മിൻ പറയുന്നത് അത് എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, അതൊരു കഴിഞ്ഞ കാര്യമാണ്. ഓൾറെഡി ബിഗ് ബോസ് അതിനൊരു വാർണിംഗ് കൊടുത്തിട്ടുണ്ട്. ബിഗ് ബോസിന്റെ വാക്കാണ് ഏറ്റവും അവസാനത്തെ വാക്ക്. ഇതിപ്പോൾ എല്ലാവരെയും വിളിച്ചു കൂട്ടി ഇരുത്തിയിട്ടാണ് ബിഗ് ബോസ് ഇങ്ങനത്തെ ഒരു വാർണിംഗ് കൊടുത്തത്. പിന്നെ വീണ്ടും നമ്മൾ അതിലേക്ക് പോകുന്നത് ശരിയായ കാര്യമല്ല. എനിക്കും ഇങ്ങനെ ഒരു വാർണിംഗ് കിട്ടിയിട്ടുണ്ട് നോമിനേഷന്റെ സമ്മതമായിട്ട്. അങ്ങനെ പലർക്കും ഇവിടെ വാർണിംഗ് കിട്ടിയിട്ടുണ്ട്. പിന്നീട് നമ്മൾ അതിലേക്ക് പോവാറില്ല. ഇത് ബിഗ് ബോസിന്റെ നിയമങ്ങൾക്ക് എതിരെയാണ്. ഇതിപ്പോൾ സായി ആരോട് പറഞ്ഞതാണെന്ന് നമുക്ക് അറിയില്ല. ചിലപ്പോൾ ഞങ്ങളോട് പറഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ പുറത്തു പോയിരുന്ന് വേറെ ആരോടെങ്കിലും പറഞ്ഞതായിരിക്കാം. പിന്നെ ഇത് ബിഗ് ബോസിന്റെ റൂൾ ബ്രേക്ക് ആയതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഇത് ലൈവിൽ ഇത് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കില്ല. പിന്നെ ഇത് വീണ്ടും നമ്മൾ ഇത് വീണ്ടും ചിക്കി മാന്തുമ്പോൾ അതൊരു ശരിയായ കാര്യമല്ല എന്നാണ് പൂജയോട് ജാസ്മിൻ പറയുന്നത്. അപ്പോൾ പൂജ ചോദിക്കുന്നുണ്ട്, അപ്പോൾ പറയേണ്ട ആവശ്യമില്ലേ? അപ്പോൾ ജാസ്മിൻ പറഞ്ഞു, വേണ്ട, അതിന്റെ ആവശ്യമില്ല, ബിഗ് ബോസ് ഓൾറെഡി വാർണിംഗ് കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ആക്ച്വലി ജാസ്മിനോടും ഗബ്രിയോടുമാണ് ഈ പുറത്തെ കാര്യങ്ങൾ വിശദീകരിച്ച് സായി പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. ഇനി വീണ്ടും അത് കുത്തിപ്പൊക്കണ്ട എന്ന് കരുതിയിട്ടാണ് ജാസ്മിൻ ഇവിടെ അത് സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നത്. ബിഗ് ബോസിന്റെ കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.